നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയെ ലോക്സഭയിൽ നിന്ന് അയോഗ്യനാക്കുന്നതിനുള്ള ഔപചാരിക നടപടിക്രമങ്ങൾ B J P M P Nishikant Dubey ആരംഭിച്ചു. മുൻ സൈനിക മേധാവി ജനറൽ എം എം നരവാനയുടെ പ്രസിദ്ധീകരിക്കാത്ത പുസ്തകത്തിന്റെ പ്രചരണം ഉൾപ്പെടെ നിരവധി വിവാദ വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധിയും ബി ജെ പി എം പിമാരും തമ്മിലുള്ള രൂക്ഷമായ വിവാദങ്ങൾക്കിടെയാണ് ദുബെയുടെ നീക്കം. എപ്സ്റ്റീൻ ഫയൽ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട് മുൻ നയതന്ത്രജ്ഞനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ കോൺഗ്രസ് എം പി ഇന്നലെ കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയെ നേരിട്ട് ലക്ഷ്യം വെച്ചിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ നടപടിയെടുക്കാൻ രേഖകൾ സമർപ്പിച്ച ശേഷം കോൺഗ്രസ് എം പിക്ക് വിദേശ ശക്തികളുമായി ബന്ധമുണ്ടെന്നും ദുബൈ പറഞ്ഞു. വ്യാഴാഴ്ച നോട്ടീസ് നൽകിയ ദുബൈ കോൺഗ്രസ് നേതാവിന്റെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്നതിനുള്ള തുടർച്ചയായ ദുഷ്പ്രവൃത്തികളെക്കുറിച്ച് പാർലമെന്ററി പാനൽ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധിയെ എം പി സ്ഥാനത്തു നിന്ന് പുറത്താക്കണമെന്നും ജീവിതകാലം മുഴുവൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിലക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനിടെ അദാനിക്കെതിരെ U S Securities and Exchange Commission അയച്ച കോടതി നോട്ടീസ് മോദി ഒരു വർഷക്കാലം പൂഴ്ത്തിവെച്ചു എന്ന നുണ ബോംബുമായി രാഹുൽ ഗാന്ധി വീണ്ടും എത്തി. എന്നാൽ വേണ്ടത്ര ആധികാരികത ഇല്ലാതെ വന്ന നോട്ടീസായിരുന്നു ഇതെന്നും അതിനാലാണ് അത് രണ്ടു തവണ തള്ളിയതെന്നും കേന്ദ്ര നിയമ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇത് മറച്ചുവെച്ചാണ് രാഹുൽ ഗാന്ധി വീണ്ടും നുണപ്രചാരണം നടത്തുന്നത്. ഈ നോട്ടീസിൽ മഷി ഉപയോഗിച്ചുള്ള ഒപ്പായിരുന്നില്ല, ഔദ്യോഗിക സീൽ ഇല്ലായിരുന്നു. അതുപോലെ അദാനിക്കും സാഗർ അദാനിക്കുമുള്ള നോട്ടീസ് കേന്ദ്ര നിയമ മന്ത്രാലയത്തിനാണോ നൽകേണ്ടത് എന്ന സാങ്കേതിക പ്രശ്നവും ഉണ്ടായിരുന്നു. ഇതെല്ലാം കാരണം രണ്ടു തവണ കേന്ദ്ര നിയമ മന്ത്രാലയം ഈ നോട്ടീസ് തിരിച്ചയച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലുമാണ് നോട്ടീസ് വന്നത്. ഇതോടെ ഇമെയിൽ വഴി നേരിട്ട് നോട്ടീസ് നൽകാമെന്ന് U S Securities and Exchange Commission തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് വൈദ്യുതോർജം നൽകാനുള്ള കരാറുകൾ ലഭിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ഇരുന്നൂറ്റി അമ്പത് മില്യൺ ഡോളറിലധികം കൈക്കൂലി നൽകിയെന്ന് ആരോപിച്ചാണ് കേസ്. നേരത്തെ ന്യൂയോർക്കിലെ Eastern District U S Attorney Breon പീസിന്റെ office Gautam Adani, Sagar Adani, Adani Green Energy, Azure Power എന്നിവർക്കെതിരെ criminal കുറ്റങ്ങൾ ചുമത്തുകയും ചെയ്തു. ജോ ബൈഡൻ എന്ന ഡെമോക്രാറ്റിക് പ്രസിഡന്റ് ഭരിക്കുമ്പോഴായിരുന്നു ഇത് സംഭവിച്ചത്. ഈ കേസ് ഡീപ് സ്റ്റേറ്റിന്റെ ഒരു അജണ്ടയായാണ് ഇന്ത്യയിലെ ഒരു വിഭാഗം വിലയിരുത്തുന്നത്. ഇതിന് കാരണവുമുണ്ട്. അദാനിയെ തകർക്കുക വഴി ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കുക എന്നതാണ് ഡീപ് സ്റ്റേറ്റിന്റെ ലക്ഷ്യം. അതുവഴി ഇന്ത്യയിൽ മോദി സർക്കാരിനെ അട്ടിമറിച്ച് പാവ സർക്കാരായി രാഹുൽ ഗാന്ധിയെ കൊണ്ടുവരിക എന്നതും ഡീപ് സ്റ്റേറ്റിന്റെ അജണ്ടയാണ്. വിദേശ ശക്തികൾക്ക് കീഴടങ്ങുകയും ഭാരതമാതാവിനെ വിറ്റുകളയുകയും ചെയ്തുവെന്ന് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ആരോപിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ ഭാഷ പാർലമെന്ററി വിരുദ്ധമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഭരണകക്ഷി രാഹുൽ ഗാന്ധിയുടെ കടുത്ത ആക്രമണത്തെ എതിർത്തിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗം വെറും പൊള്ളയാണെന്നും തെളിവില്ലാതെ സംസാരിക്കുന്ന അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ സഭാ നടപടികളിൽ നിന്ന് ഒഴിവാക്കണമെന്നും ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടു. ബുധനാഴ്ച ലോക്സഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിൽ നടത്തിയ പരാമർശങ്ങൾ ആധികാരികമല്ല, രേഖാമൂലമുള്ളതല്ല. അതിനാലാണ് സർക്കാർ പക്ഷം പ്രതിപക്ഷ നേതാവിനെതിരെ അവകാശ ലംഘനത്തിനുള്ള നടപടിക്ക് നോട്ടീസ് കൊടുക്കാൻ തീരുമാനിച്ചത്. എന്നാൽ രേഖാമൂലമല്ലാത്ത വിഷയം സഭാരേഖകളിൽ നിന്ന് നീക്കാൻ വകുപ്പുള്ളതിനാൽ നീക്കാമെന്ന് ഉറപ്പ് കിട്ടിയതിനാൽ നോട്ടീസ് നടപടി വേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. സഭയിൽ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ തെളിയിക്കാൻ പാർലമെന്ററി നിയമങ്ങൾ ആവശ്യപ്പെടുന്നു. സ്ഥിരീകരിക്കാത്തതോ അപകീർത്തികരമോ സ്ഥാപിത നടപടിക്രമങ്ങൾ പാലിക്കാത്തതോ ആയ പരാമർശങ്ങൾ ഔദ്യോഗിക രേഖകളിൽ നിന്ന് നീക്കം ചെയ്യാൻ ചെയറിന് ഉത്തരവിടാം. തനിക്കെതിരെ എഫ് I R, case, അവകാശ ലംഘന പ്രമേയം എന്നിവ ഫയൽ ചെയ്താലും കർഷകർക്ക് വേണ്ടി പോരാടുമെന്നും അതിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്നും കോൺഗ്രസ് എം പിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി. അടിസ്ഥാനരഹിതമായ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചതിനും സഭയെ തെറ്റിദ്ധരിപ്പിച്ചതിനും രാഹുൽ ഗാന്ധിക്കെതിരെ സർക്കാർ അവകാശ ലംഘന നോട്ടീസ് കൊണ്ടുവരുമെന്ന് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന. പിന്നാലെയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു പ്രത്യേക പ്രമേയം കൊണ്ടുവരാൻ നോട്ടീസ് നൽകിയതായി B J P M P Nishikant Dubey വ്യാഴാഴ്ച പറഞ്ഞത്. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നിന്ന് അയോഗ്യനാക്കപ്പെടുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിക്കുന്നതായി കരുതുന്ന ഒരു പരാമർശത്തിന് മാനനഷ്ട കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തെ പാർലമെന്റിൽ നിന്ന് അയോഗ്യനാക്കിയിട്ടുണ്ട്. അടുത്തിടെ ദേശീയ പ്രതിപക്ഷത്തിന്റെ ഒരു പ്രമുഖ മുഖമായ തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്ര രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ചോദ്യം ചോദിക്കുന്നതിന് പണം നൽകിയുള്ള അഴിമതിയിൽ പാർലമെന്ററി എത്തിക്സ് കമ്മിറ്റി കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അത്തരമൊരു പ്രമേയത്തിൽ വോട്ടെടുപ്പിലൂടെ സഭയിൽ നിന്ന് പുറത്താക്കി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിലെ അതേ കൃഷ്ണനഗർ ലോക്സഭാ സീറ്റിൽ നിന്ന് മൊയ്ത്ര വിജയിക്കുകയും സഭയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അവർക്കെതിരായ കേന്ദ്ര ആരോപണങ്ങളും പുറത്താക്കലിനെതിരായ അവരുടെ വെല്ലുവിളികളും ഇപ്പോൾ കോടതിയിലാണ്. അംഗങ്ങളെ പുറത്താക്കാൻ പ്രമേയങ്ങൾ അവതരിപ്പിച്ചതിന് ചരിത്രപരമായ ഉദാഹരണങ്ങളുമുണ്ട്. രണ്ടായിരത്തി അഞ്ചിലെ ചോദ്യോത്തര കേസിൽ പ്രത്യേക ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പണം വാങ്ങിയതിന് പാർലമെന്ററി അന്വേഷണ കമ്മിറ്റി കുറ്റക്കാരെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കുറഞ്ഞത് പത്ത് ലോക്സഭാ അംഗങ്ങളെയെങ്കിലും നേരത്തെ പുറത്താക്കിയിട്ടുണ്ട്. News desk Janmabhumi.